രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിൽ ഏറ്റവും പ്രതീക്ഷ നൽകിയ ടീമുകളിലൊന്നായിരുന്നു rajasthanroyals. Sanju Samson നയിക്കുന്ന രാജസ്ഥാനെ പരിശീലിപ്പിക്കാൻ രാഹുൽ ദ്രാവിഡ് കൂടി എത്തിയതോടെ ടീമിന്റെ രണ്ടാം കിരീട പ്രതീക്ഷ സജീവമായിരുന്നു. എന്നാൽ സീസണിന്റെ തുടക്കം മുതൽ മോശം പ്രകടനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജു സാംസന്റെ പരിക്കിനെ തുടർന്ന് ആദ്യ മൂന്ന് മത്സരത്തിൽ റിയാൻ പരാഗാണ് രാജസ്ഥാനെ നയിച്ചത്. ഇതിൽ രണ്ട് മത്സരങ്ങൾ ടീം തോൽക്കുകയും ചെയ്തു. തുടക്കത്തിലെ നേരിട്ട തകർച്ചയിൽ നിന്ന് തിരിച്ചുവരാൻ രാജസ്ഥാന് സാധിച്ചില്ല. ഒമ്പത് മത്സരങ്ങൾ കഴിയുമ്പോൾ ഏഴ് തോൽവി. ഇനി ടീമിന് പ്ലേ ഓഫിലെത്തുക അസാധ്യമാണെന്ന് പറയാം. ഇപ്പോൾ കൂടുതൽ വിമർശനങ്ങളും നേരിടുന്നത് പരിശീലകനായ രാഹുൽ ദ്രാവിഡാണ്. ഇന്ത്യയെ ടി ട്വൻ്റി ലോകകപ്പ് കിരീടത്തിലേക്ക് എത്തിച്ച ശേഷമാണ് ദ്രാവിഡ് രാജസ്ഥാന്റെ പരിശീലകനായത്. മിന്നിച്ച് നിന്ന രാജസ്ഥാൻ പിന്നീട് താഴോട്ട് പോകുന്നതാണ് കാണാനാവുന്നത്. അതുകൊണ്ട് തന്നെ ദ്രാവിഡിനെതിരെ വലിയ വിമർശനമുണ്ട്. എന്നാൽ ദ്രാവിഡിനെ വിമർശിക്കേണ്ടെന്നും കുറ്റം താരങ്ങളുടെയാണെന്നും അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സുനിൽ ഗവാസ്കർ. രാഹുൽ ദ്രാവിഡിനെ പോലൊരു മികച്ച പരിശീലകനെ ലഭിച്ചിട്ടും ബുദ്ധിയില്ലാത്ത കളിയാണ് താരങ്ങൾ കാഴ്ചവെക്കുന്നതെന്നാണ് സുനിൽ ഗവാസ്കർ പറയുന്നത്. മത്സരത്തിന്റെ സാഹചര്യം മനസ്സിലാക്കി അതിനനുസരിച്ച് കളിക്കാൻ ആരും തയ്യാറാവുന്നില്ല. ദ്രാവിഡ് തന്ത്രശാലിയായ പരിശീലകനാണ്. മികച്ച തന്ത്രങ്ങൾ മെനയാൻ ദ്രാവിഡിന് കഴിവുണ്ട്. എന്നാൽ അത് കളത്തിൽ നടപ്പിലാക്കേണ്ടത് താരങ്ങളാണ്. അതിൽ പരിശീലകനെ പഴിച്ചിട്ട് കാര്യമില്ലെന്നും സുനിൽ ഗവാസ്കർ പറയുന്നു. രാജസ്ഥാൻ എത്രത്തോളം മോശം ക്രിക്കറ്റാണ് കളിച്ചതെന്ന് നേരിൽ കണ്ടു. രാഹുൽ ദ്രാവിഡിനെ പോലൊരു പരിശീലകനുണ്ടായിട്ടും ബുദ്ധിശൂന്യമായ ക്രിക്കറ്റാണ് രാജസ്ഥാൻ കാഴ്ചവെക്കുന്നത്. ചില രാജസ്ഥാൻ താരങ്ങളുടെ പ്രകടനം വളരെ നിരാശപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ധ്രുവ് ജുറേലും ഷിംറോൺ ഹെറ്റ്മയറും നടത്തുന്ന പ്രകടനമാണ് ഏറ്റവും നിരാശപ്പെടുത്തുന്നത്. മിക്ക മത്സരങ്ങളിലും മികച്ച തുടക്കം രാജസ്ഥാന് ലഭിക്കുന്നു. എന്നാൽ ഇതിനെ വലിയ സ്കോറാക്കി മാറ്റാൻ അവർക്ക് സാധിക്കുന്നില്ല. മധ്യനിരയിൽ ഷിംറോൺ ഹെറ്റ്മയറും ധ്രുവ് ജുറേലും നടത്തുന്ന പ്രകടനമാണ് ടീമിനെ പിന്നോട്ടടിക്കുന്നത്. ഇവരെ പുറത്താക്കണമെന്ന ആവശ്യം ശക്തമായി തന്നെ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതേസമയം യഥാർത്ഥത്തിൽ rajasthanroyalsിന്റെ തകർച്ചയിൽ പരിശീലകൻ രാഹുൽ ദ്രാവിഡ് വിമർശനം അർഹിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. കാരണം ഇത്തവണ ടീമിന്റെ തകർച്ചയ്ക്ക് കാരണമായ പ്രധാന തീരുമാനങ്ങളെല്ലാം എടുത്തത് ദ്രാവിഡാണ്. ജോസ് ബട്ട്ലറെ ടീമിൽ നിലനിർത്തണമെന്ന് സഞ്ജു സാംസൺ ആഗ്രഹിച്ചിരുന്നു. ഇത് പലതവണ സഞ്ജു തുറന്നു പറഞ്ഞതാണ്. എന്നാൽ ദ്രാവിഡ് സഞ്ജുവിന്റെ അഭിപ്രായം മാനിക്കാതെ ബട്ട്ലറെ കൈവിട്ടു. ഇത് തിരിച്ചടിയായി മാറുകയും ചെയ്തു. ദ്രാവിഡ് നിലനിർത്തിയ ധ്രുവ് ജുറേലും ഷിംറോൺ ഹെറ്റ്മയറുമെല്ലാം വൻ തോൽവിയായി. ദ്രാവിഡിന് കീഴിൽ മികവ് കാട്ടാൻ രാജസ്ഥാന് സാധിക്കുന്നില്ല. ടീമിലെ പ്രധാന താരങ്ങൾക്കൊന്നും അവസരത്തിനൊത്ത് മികവ് കാട്ടാനാവുന്നില്ല. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ സൂപ്പർ ഓവറിൽ സഞ്ജുവിനെ മറികടന്ന് ദ്രാവിഡെടുത്ത തീരുമാനങ്ങൾ തിരിച്ചടിയായി. ഇതെല്ലാം കാരണമാണ് ആരാധകരുടെ ഭാഗത്തുനിന്നും ദ്രാവിഡിനെതിരെ വിമർശനങ്ങൾ വലിയ രീതിയിൽ ഉയരുന്നത്.